ESI ആശുപത്രിയിൽ നിന്ന് എസി മോഷ്ടിച്ച യുവാവ് പിടിയിൽ. പാതിരാപ്പള്ളി പടിഞ്ഞാറേക്കര സ്വദേശി ആൻഡ്രൂസാണ് പിടിയിലായത്. ഏപ്രിൽ മാസം 21-ാം തീയതിയാണ് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ESI ആശുപത്രിയിൽ നിന്ന് രണ്ട് എസികളുടെ ഔട്ട്ഡോർ യൂണിറ്റുകളും മൂന്ന് എസികളുടെ ഔട്ട്ഡോർ യൂണിറ്റിലെ ചെമ്പ് കോയിലും ഉൾപ്പെടെ ഏകദേശം 1 ലക്ഷം രൂപയുടെ സാധനങ്ങൾ മോഷ്ടിച്ചത്. എസി മോഷണം പോയതിനെ തുടർന്ന് ആശുപത്രിയിലെ ശസ്ത്രക്രിയകൾ മുടങ്ങിയത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. തുടർന്ന് സൗത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും സമാന കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലുമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.